കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam 95-ാമത്തെ ദശകത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സർവാംഗേഷ്വംഗ രംഗത്കുതുകമിതി മുഹൂർധാരയന്നീശചിത്തം തത്രാപ്യേകത്ര യുഞ്ജേ വദനസരസിജേ സുന്ദരേ മന്ദഹാസേ തത്രാലീനം തു ചേത പരമസുഖചിദദ്വൈതരൂപേ വിതന്വന്നന്യെന്നോ ചിന്തയേയം മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം. അപ്പോൾ ധ്യാനിക്കാൻ ഉള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം ആണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ആ പാദ കേശം മുതൽ പാദം വരെ ഉള്ളതായിട്ടുള്ള ആ അവയവങ്ങളെ ഒക്കെ വർണ്ണിച്ചു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള രൂപം, ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സിൽ ധ്യാനിക്കാനുള്ളതായിട്ടുള്ള രൂപം ആണ് ധ്യാനം തേ ശീലയേയം എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകത്തിൽ വർണ്ണിച്ചത്. ഇനി അത് കഴിഞ്ഞ് ആ ഭഗവാന്റെ രൂപത്തിനെ മുഴുവനായിട്ട് ധ്യാനിച്ചു കഴിഞ്ഞിട്ട്, അങ്ങനെ ധ്യാനിക്കുമ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കണം, അതിലേറെ കേന്ദ്രീകരിക്കണം. അത് കേന്ദ്രീകരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു അവയവത്തിൽ കേന്ദ്രീകരിക്കുക. അങ്ങനെ ആ അവയവത്തിൽ മാത്രം കേന്ദ്രീകരിക്കുമ്പോൾ അതിലേക്ക് കൂടുതൽ ബാക്കിയുള്ള അവയവങ്ങളിലേക്ക് ഒന്നും പോവാതെ കണ്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അവയവത്തിലേക്ക് എവിടെയാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കൂടുതൽ സൗകര്യം, അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു അവയവത്തിലേക്ക് കേന്ദ്രീകരിക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ ഒതുക്കാനായിട്ട് പറ്റും നമ്മുടെ മനസ്സിനെ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒടുക്കം ആ ഭഗവാന്റെ മുഖത്തിലേക്ക്, അരവിന്ദം പോലെയുള്ളതായിട്ടുള്ള ആ മുഖാരവിന്ദത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതിലേക്ക് മാത്രമായിട്ട് ബാക്കി അവയവങ്ങളിൽ നിന്നുമൊക്കെ മനസ്സിനെ കേന്ദ്രീകരിച്ച് ഈ മുഖത്തിൽ കേന്ദ്രീകരിക്കാം എന്ന് പറയുകയാണ്. അതാണ് ഈ ശ്ലോകം. സർവാംഗേഷു എല്ലാ അവയവങ്ങളിലും, എല്ലാ അവയവങ്ങളിലും വെച്ച് അംഗ സംബോധനയാണ്. അംഗ എന്ന് വെച്ചാൽ ഇതായിട്ടുള്ള ഭഗവാനെ എന്നുള്ള സ്നേഹത്തോടു കൂടിയുള്ളതായിട്ടുള്ള സംബോധനയാണ്. ഈ അംഗ രംഗത് കുതുകം, രംഗത് കുതുകം വർദ്ധിക്കുന്ന കൗതുകത്തോടു കൂടി, അതായത് ഈ മനോഹരമായിട്ടുള്ള രൂപമാണ് കണ്ടത്. ആദ്യം തന്നെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ളത് മനോഹരമായിട്ടുള്ള രൂപം തല മുതൽ പാദം വരെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ളതായിട്ടുള്ള രൂപത്തിനെയാണ് മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കണത്. ഇനി അതിൽ നിന്ന് ഒന്നും കൂടിയും കേന്ദ്രീകരിച്ച് അവയിൽ വെച്ച്, ആ അംഗങ്ങളിൽ വെച്ച് തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ളതായിട്ടുള്ള ഭഗവാന്റെ ആ മുഖാരവിന്ദത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അതാണ് മൃദു സർവാംഗേഷു അംഗ രംഗത് കുതുകം, അത്യധികമായ കൗതുകത്തോടുകൂടി ഇതി മുഹുർധാരയൻ, വീണ്ടും വീണ്ടും ഈ ഭഗവാന്റെ രൂപം വീണ്ടും വീണ്ടും ധ്യാനിക്കുക, ഒന്നിച്ചുള്ളതായിട്ടുള്ള ആ രൂപം വീണ്ടും വീണ്ടും ധ്യാനിച്ചും കൊണ്ടിരിക്കുക. ആ ധ്യാനിച്ചും കൊണ്ട് ആദ്യം അത് മനസ്സിൽ ഉറപ്പിച്ചു എന്ന് പറഞ്ഞു. ആ രൂപം തന്നെ വീണ്ടും വീണ്ടും ധ്യാനിക്കുക. അതിപ്പോ അതിൻ്റെ ഇടയിൽ മനസ്സ് പോയിന്ന് വരും, പതറിയെന്ന് വരും. പതറിയാൽ പിന്നെയും അതിലേക്കും തന്നെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയാണ്. അതാണ് മുഹുർമുഹുഹു, വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ധ്യാനിച്ചാൽ അത് അവിടെ ഇങ്ങോട്ട് ഇരുന്നാൽ പോരെ എന്ന് ചോദിച്ചാൽ അതല്ല, അത് പറ്റിയെന്ന് വരില്ല. അത് മനസ്സിന്ന് പോയിന്ന് വരും, നമ്മുടെ മനസ്സിന്ന് ശ്രദ്ധ പോയി എന്ന് വരും. അപ്പൊ അത് പിന്നെയും വീണ്ടും വലിച്ച് അവിടേക്ക് തന്നെ കൊണ്ടുവരണം മനസ്സിനെ എന്നാണ്. അതാണ് മുഹുർമുഹു ധാരയൻ, വീണ്ടും വീണ്ടും ആ രൂപത്തെ തന്നെ ധ്യാനിച്ചുകൊണ്ട്. ഈശ അല്ലയോ ഭഗവാനെ, ചിത്തം മനസ്സിനെ, തത്രാപി ഏകത്രയുഞ്ചേ, അതിൽ തന്നെ ഏകത്ര ഒരു ഭാഗത്ത്, അതായത് സർവാംഗങ്ങളിൽ വ്യാപരിച്ചിരുന്നതായിട്ടുള്ള ആ ചിത്തത്തെ ആ അവയവങ്ങളിൽ ഏകത്ര ഒരു ഭാഗത്ത് യുഞ്ചൻ യോജിപ്പിച്ചുകൊണ്ട്, അതായത് ആ മനസ്സ് അതിലൊരു അവയവത്തിൽ ഉറപ്പിക്കുക എന്നാണ്. ഏകത്ര യുഞ്ചൻ എവിടെയാണത്? വദന സരസിജേ സുന്ദരേ മന്ദഹാസേ യുഞ്ചേ എന്ന യുഞ്ചേ ഞാൻ യോജിപ്പിക്കാം. എങ്ങനെ? വദന സരസിജേ സുന്ദരേ മന്ദഹാസേ, വദന സരസിജത്തിലുള്ളതായ ആ സുന്ദരമായ മന്ദഹാസത്തിൽ, അല്ലെങ്കിൽ സുന്ദരമായ മന്ദഹാസത്തോടു കൂടിയ ആ വദന സരസിജത്തിൽ ഭഗവാൻ ആ സുന്ദരമായിട്ടുള്ള മന്ദഹാസം അങ്ങനെ വഴിഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ആ സുന്ദരമായിട്ടുള്ള മന്ദഹാസത്തിൽ അതിൽ അപ്രകാരമുള്ളതായിട്ടുള്ള ആ മുഖത്ത് എൻ്റെ മനസ്സിനെ യോജിപ്പിക്കാം എന്ന് പറയുകയാണ്. സുന്ദരേ മന്ദഹാസേ തത്ര ആലീനം തു ചേതഃ, ആ മനസ്സങ്ങട് അവിടെ ലയിച്ചിരിക്കണം, ലീനമായിരിക്കണം, ആലീനമായിരിക്കണം. ആസമന്താത് ലീനം എന്നുള്ളതാണ്. മുഴുവനായിട്ടൊക്കെ പരിപൂർണമായിട്ട് ആ മുഖാരവിന്ദത്തിൽ ലയിച്ചിരിക്കുമ്പോൾ തത്ര ആസീനം തു തത്ര ആലീനം തു ചേത പരമസുഖചിത് അദ്വൈത രൂപേ വിതന്വൻ. അത് കഴിഞ്ഞാൽ ആ മനസ്സങ്ങട് ആ മുഖാരവിന്ദത്തിൽ ലയിച്ച് പരിപൂർണമായിട്ട് ലയിച്ചു കഴിയുമ്പോൾ പിന്നെ അടുത്തത് എന്താ വേണ്ടത്? അതാണ് പറയണത്. ചേതഃ പരമസുഖചിത് അദ്വൈത രൂപേ വിതന്വൻ, അദ്വൈത രൂപത്തിൽ ആ ഭഗവാന്റെ അദ്വൈതമായിട്ടുള്ള രൂപത്തിൽ ആ മുഖം കൂടി മാറിയിട്ട് ആ ഏകമായിട്ടുള്ള അദ്വൈതമായിട്ടുള്ള പരമാനന്ദ രൂപമായിട്ടുള്ള ആ ജ്ഞാനം എന്നുള്ളതായിട്ടുള്ള പ്രകാശാത്മകമായിട്ടുള്ള ആ ഭഗവാന്റെ സർവവ്യാപകമായിട്ടുള്ള ആ പരമാത്മ എന്നുള്ളതായിട്ട്, പരമാത്മാവ് എന്നുള്ളതായിട്ടുള്ള ആ അവസ്ഥയിലേക്ക് മനസ്സിനെ ഉറപ്പിക്കണം എന്നാണ്. അപ്പൊ ആദ്യം മുഖാരവിന്ദത്തിലേക്ക്, ആദ്യം ശരീരത്തിൽ മുഴുവൻ ഒന്നിച്ച് മനസ്സ് ഉറപ്പിച്ചു, പിന്നെ മുഖാരവിന്ദത്തിലേക്ക് ആ മന്ദഹാസത്തിലേക്ക് ഉറപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ആ മന്ദഹാസത്തോടു കൂടിയ മുഖാരവിന്ദത്തെയും വിട്ടിട്ട് ഭഗവാന്റെ സർവവ്യാപകമായിട്ടുള്ള വിഭുവായിട്ടുള്ള ആ പരമാത്മ ചൈതന്യം എന്നുള്ളതായിട്ട് ആ ചിദ്രൂപം, സച്ചിദാനന്ദ രൂപം എന്നുള്ളതാണ് അവിടെ പറയേണ്ടത്. ആ രൂപത്തിലേക്ക് മനസ്സ് ഉറപ്പിച്ചു കഴിഞ്ഞാലോ പിന്നെ അവിടുന്ന് ഉണ്ടായി വിട്ടു എന്നുണ്ടെങ്കിൽ പിന്നെ ആദ്യം വേണം ഈ ക്രിയയ്ക്ക് എന്നുള്ളതാണ്. അദ്വൈത രൂപേ വിതന്വൻ, അതിലാക്കിയിട്ട് ആ അദ്വൈത രൂപത്തിലേക്ക് മനസ്സിനെ ചേർത്തിട്ട്, വിതന്വൻ ചെയ്തിട്ട് എന്നുള്ള അർത്ഥമാണ്. അതിലേക്ക് ഉറപ്പിച്ചിട്ട്, ആ സച്ചിദാനന്ദ രൂപത്തിലേക്ക് ഉറപ്പിച്ച് അന്യന്നഹ അന്യന്നോ ചിന്തയേയം, ബാക്കി ഒന്നും ചിന്തിക്കാതിരിക്കാം. ചിന്തയേയം ഞാൻ ചിന്തിക്കാം, ന ചിന്തയേയം ചിന്തിക്കാതിരിക്കാം, വേറെ ഒന്നിലേക്കും എൻ്റെ മനസ്സിനെ പോകാതെ കണ്ട് ആ സച്ചിദാനന്ദ രൂപത്തിൽ മാത്രം മനസ്സ് ഉറപ്പിക്കാം. പ്രകാശാത്മകമായിട്ടുള്ള ആ രൂപത്തിൽ മാത്രം, ഭഗവാന്റെ അവയവങ്ങളൊന്നുമില്ലാത്തതായിട്ടുള്ള അതിൽ നിന്നെല്ലാം ഉപരി വർത്തിക്കുന്നതായിട്ടുള്ള ആ തുരീയമായിട്ടുള്ള രൂപത്തിൽ, അതായത് സച്ചിദാനന്ദ രൂപമായിട്ടുള്ള ആ ഭഗവാനെ, പരമാത്മാവിനെ തന്നെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കാം എന്ന് പറയാണ്. അന്യെന്നോ ചിന്തയേയം, മറ്റൊന്നിനെയും കുറിച്ച് ഞാൻ ചിന്തിക്കാതിരിക്കാം. മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം. മുഹുഹു വീണ്ടും വീണ്ടും അവിടുന്ന് തെറ്റിപ്പോവുകയാണെങ്കിൽ പിന്നെയും മുഹുരിതി ഇപ്രകാരം സമുപാരൂഢയോഗ, സമുപാരൂഢമായിട്ടുള്ള വർദ്ധിച്ചതായിട്ടുള്ള യോഗമെന്ന് വെച്ചാൽ ഒന്നിച്ച് ചേരല് എന്നാണ് ആ പദത്തിന് അർത്ഥം. യുജ് എന്നുള്ളതായിട്ട് പദത്തിനർത്ഥം ഒന്നിച്ച് ചേരുക എന്നുള്ളതാണ്, യോജിക്കുക, ഒന്നിച്ച് ചേരുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ആ ഭഗവാനായിട്ട് ചേരുക, അലിഞ്ഞു ചേരുക എന്നുള്ളതാണ് അവിടെ. ആ പരമാനന്ദമായിട്ടുള്ള ആ രൂപത്തിൽ സമുപാരൂഢയോഗ, അപ്പൊ സമുപാരൂഢമായ ആരൂഢമായിട്ടുള്ള എത്തിച്ചേർന്നതായ കയറിപ്പറ്റിയതായിട്ടുള്ള യോഗത്തോടു കൂടി ഞാൻ ഭവിക്കാം, ഭവേയം ഞാൻ ഭവിക്കാം എന്ന്. അപ്പം അവിടെ ആ ഇതൊക്കെ കഴിഞ്ഞു, ധ്യാനം സമാധി എന്നുള്ളതായിട്ടുള്ള അവസ്ഥയിലെത്തി. ഭഗവാന്റെ ആ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് സമാധി തന്നെ രണ്ട് രൂപത്തിലുണ്ട്, രണ്ട് തരത്തിലുണ്ട് സമാധി. ഒന്ന് സവികൽപക സമാധി, രണ്ട് നിർവികൽപക സമാധി എന്ന് പറഞ്ഞ് രണ്ട് തരത്തിലുണ്ട്. സവികൽപക സമാധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോ ഈ ഭഗവാന്റെ രൂപത്തിൽ മനസ്സിലുറപ്പിക്കുക എന്ന് പറഞ്ഞില്ലേ, അത് സവികൽപക സമാധിയാണ്. അത് കഴിഞ്ഞ് ആ രൂപത്തിനെ കൂടി മാറ്റി നിർത്തിയിട്ട് സച്ചിദാനന്ദ രൂപമായിട്ടുള്ള ആ ഭഗവാന്റെ രൂപമുണ്ടല്ലോ, ആ രൂപത്തിനോട് ആ രൂപത്തെ മനസ്സിൽ ഉറപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനസ്സ് സ്വന്തം ആത്മാവ് അതായിട്ട് ചേരുകയാണ്. പിന്നെ ആത്മാവ് ഇല്ല അവിടെ, അവിടെ പിന്നെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതായിട്ടുള്ള അവസ്ഥ വരുമ്പോഴാണ് നിർവികൽപക സമാധി എന്ന് പറയുന്നത്. അവിടെ ഭഗവാന്റെ കയ്യോ കാലോ അവതാരങ്ങളോ ഒന്നുമില്ല. ഈ മഹാവിഷ്ണുവിൻ്റെ ഇതൊക്കെ നമ്മളുണ്ടല്ലോ, നേരത്തെ പറഞ്ഞുല്ലോ, ആ നീലകൃഷ്ണകേശം മൃദുലസ ഉദരം എന്നൊക്കെ പറഞ്ഞുല്ലോ, അതൊന്നുമില്ല അവിടെ. അവിടെ പിന്നെ ഈ സത്ത് ചിത്ത് ആനന്ദം ഇത് മൂന്ന് ഉള്ളതായിട്ടുള്ള ആ അവസ്ഥ മാത്രമേ ഉള്ളൂ പിന്നെ ആ അവസ്ഥ മനസ്സിൽ എന്നുള്ളതാണ് ചിത്തത്തിൽ. ആ ചിത്തം തന്നെ ഇല്ലാണ്ടായി. അപ്പോൾ ആ ചിത്തത്തിൻ്റെ അവസ്ഥ തന്നെ ഇതിനോട് കൂടി യോജിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള അവസ്ഥയ്ക്കാണ് നിർവികൽപക സമാധി എന്ന് പറയണത്. അവിടെ വിശേഷങ്ങളൊന്നുമില്ല ഭഗവാന്. ഈ സച്ചിദാനന്ദ രൂപം ആയിട്ടുള്ളതായിട്ടാണ് ഭഗവാൻ, അല്ലാണ്ട് ഭഗവാന് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള രൂപത്തിനെ ആ രൂപത്തോടു കൂടി എൻ്റെ മനസ്സിനെ ഞാൻ നിയന്ത്രിക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഭഗവാൻ ആ ഏകീഭാവം സംഭവിച്ചു കഴിയും എന്നുള്ളതാണ്. അതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. സർവാംഗേഷ്വംഗ രംഗത്കുതുകം, വർദ്ധിച്ച കൗതുകത്തോടുകൂടി, ഇതി മുഹൂർത്താരയൻ, വീണ്ടും വീണ്ടും ഉറപ്പിച്ചുകൊണ്ട്, അതായത് പുറത്തേക്ക് പോയിട്ടുണ്ട് മനസ്സെന്ന് വെച്ചാൽ പിന്നെ ആദ്യം അവിടേക്ക് വലിച്ചു കൊണ്ടുവരിക. ചിത്തം, ചിത്തത്തിനെ തത്രാപി ഏകത്ര യുഞ്ചേ, അവിടെ തന്നെ ഏകത്ര ഒരു ഭാഗത്ത് ഉറപ്പിക്കുക. അതായത് മുഖത്തിലെ മുഖകമലത്തിൽ മനോഹരമായിട്ടുള്ള മന്ദഹാസത്തോടു കൂടിയ മുഖകമലാണ്. അപ്പൊ അവിടെ മനോഹരമായിട്ടുള്ള സംഗതികൾ നോക്കിക്കൊണ്ടിരിക്കാൻ പ്രത്യേകിച്ച് രസമുണ്ടാവും എല്ലാവർക്കും, നമുക്കൊക്കെ ഉള്ളതാണത്. അങ്ങനെ ആ മനോഹരമായിട്ടുള്ള മുഖത്തിനെയാണ് മനസ്സിലുറപ്പിക്കണത് എന്ന് വെച്ചാൽ അവിടുന്ന് വഴുതി വീഴാൻ ചിത്തത്തിന് പ്രയാസം, അത്ര എളുപ്പമല്ല അവിടുന്ന് വഴുതി വീഴുക. അത്രത്തോളം മനോഹരമായിട്ടുള്ള മുഖമാണ് മനസ്സിലങ്ങോട്ട് തെളിഞ്ഞിരിക്കണത്. അപ്പം അതുകൊണ്ട് ആ മുഖകമലത്തിൽ ചിത്തം ഉറപ്പിച്ചിരിക്കുക. അതിനുശേഷം പിന്നെ ആ മുഖകമലത്തിനെയും കൂടി മനസ്സിൽ നിന്ന് മാച്ച് ആ നിർവികൽപമായിട്ടുള്ള യാതൊരു വിശേഷണങ്ങളും ഇല്ലാത്തതായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ആ ഭഗവാനെ പരമാത്മാവ് എന്നുള്ളതായിട്ടുള്ള ആ രൂപത്തിൽ ഭഗവാനെ ധ്യാനിച്ച് മനസ്സിലുറപ്പിക്കുക. അവിടെയും ഉറയ്ക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അതിലേക്ക് മനസ്സിനെ കൊണ്ടുപോവുക. ചിലപ്പോൾ ആദ്യം മുതൽ ആദ്യം വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ആദ്യം മുതൽ ആദ്യം വേണ്ടി വരും. അതല്ലാതെ കണ്ട് ഒരിക്കൽ മനസ്സ് പോയി പിന്നെ അപ്പം തന്നെ ഈ ഭഗവാന്റെ രൂപമൊന്നും ചിന്തിക്കാതെ കണ്ട് തന്നെ പറ്റും എന്നുണ്ടെങ്കിൽ അങ്ങനെയാവാം. അതല്ല ചോട്ടിലേക്ക് വന്നു എന്നുണ്ടെങ്കിൽ പിന്നെ അതിനെ വിളിച്ച് യോഗാഭ്യാസം കൊണ്ടും മനസ്സിൻ്റെ ഒക്കെ നിയന്ത്രണം കൊണ്ടും അവിടേക്ക് തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് പറയണത്. സർവാംഗേഷ്വംഗ രംഗത്കുതുകം ഇതി മുഹുർധാരയന്നീശ ചിത്തം തത്രാപ്യേകത്ര യുഞ്ജേ വദന സരസിജേ സുന്ദരേ മന്ദഹാസേ തത്ര അലീനം തു ചേത പരമസുഖചിദദ്വൈതരൂപേ വിതന്വൻ അന്യന്നോ ചിന്തയേയം മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മോഹം വർദ്ധിച്ചു നിന്നോടവയവ അവയെ ഒന്നതൊന്നോർത്തുറപ്പായി ചിത്തം ചേർത്തിടുമൊന്നിൽ തവ മുഖകമലേ ഭംഗിയാം മന്ദഹാസേ. നന്നായി ഒന്നായി ലയിച്ച മനമതു പരമം ബ്രഹ്മമാനന്ദതത്വേ മറ്റെല്ലാം വിട്ടു ചിന്തിച്ചിനിയുമിനിയുമീ ഞാൻ സമാധിസ്ഥനാകാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.